നമസ്കാരം. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങളിലാണ് ഇപ്പോൾ mg ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എം ജിയിൽ നിന്നുള്ള പുത്തൻ ഉൽപ്പന്നമായ വിൻസർ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പുറത്തിറങ്ങാൻ പോവുകയാണ്. ഓരോ മൂന്ന് മാസവും കൂടുമ്പോൾ ഒരു പുത്തൻ ഉൽപ്പന്നം വിപണിയിൽ എത്തിച്ച മാരുതിയെ പോലെ വളരാനാണ് J S W M G Motors ഇന്ത്യയുടെ നീക്കം. അതുകൊണ്ട് തന്നെ mg ഏത് കാർ വിദേശത്ത് അവതരിപ്പിച്ചാലും ഇന്ത്യക്കാരുടെ ശ്രദ്ധ യാന്ത്രികമായി അങ്ങോട്ട് തിരിയുന്നതാണ്. ഇപ്പോൾ mg Motors ഒരു പുതിയ ഇലക്ട്രിക് കാർ മിഡിൽ ഈസ്റ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിലയും മറ്റ് വിശേഷങ്ങളുമാണ് പറയാൻ പോകുന്നത്. നൂറ് വർഷത്തിൻ്റെ പാരമ്പര്യമുള്ള ബ്രിട്ടീഷ് ബ്രാൻഡായ mg ഇപ്പോൾ ചൈനക്കാരുടെ ഉടമസ്ഥതയിലാണുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹെക്ടർ എസ് യു വിയുമായിട്ടാണ് mg ഇന്ത്യയിലെത്തിയത്. പലതരം ബോഡി സ്റ്റൈലിങ്ങിലുള്ള കാറുകൾ ഇപ്പോൾ mg ഇന്ത്യയിൽ ഇറക്കുന്നുണ്ട്. Z S E V, Comet E V എന്നിങ്ങനെ രണ്ട് ഇലക്ട്രിക് കാറുകളും mg ഇന്ത്യയിൽ വിൽക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ വിലയുള്ള ഇലക്ട്രിക് കാറാണ് M G Comet E V. വരും വർഷങ്ങളിൽ ഇന്ത്യയിൽ തങ്ങളുടെ ഇ വി പോർട്ട്ഫോളിയോ വിപുലീകരിക്കാൻ mg Motors പദ്ധതിയിടുന്നുണ്ട്. വിദേശ വിപണികളിൽ മികച്ച അഭിപ്രായം നേടിയ കാറുകളിൽ പലതും ഇത് ഉടൻ തന്നെ ഇന്ത്യയിലും എത്തും. അതുകൊണ്ട് തന്നെ mg ഒരു പുതിയ ഇ വി ലോഞ്ച് ചെയ്യുമ്പോൾ ഇന്ത്യക്കാർക്ക് പ്രതീക്ഷകളും ഏറെയാണ്. ഇപ്പോൾ mg four, അതായത് എം ജി ഫോർ ഇലക്ട്രിക് എന്ന പുതിയ ഇലക്ട്രിക് കാറാണ് mg പശ്ചിമേഷ്യൻ വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. Saudi Arabia, Kuwait, U A E, Bahrain, Qatar, Iran, Iraq എന്നിവയുൾപ്പെടെ ഈ മൊത്തം ഇരുപത്തിയൊന്ന് രാജ്യങ്ങളെയാണ് പശ്ചിമേഷ്യൻ രാജ്യങ്ങളെന്ന് വിളിക്കുന്നത്. ധാരാളം മലയാളികളാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത്. വിദേശത്തുള്ള ചില മലയാളികൾക്കെങ്കിലും ഈ കാറ് വാങ്ങാൻ പറ്റിയേക്കും. എണ്ണപ്പാടങ്ങൾ കൊണ്ട് സമ്പന്നമായ ഗൾഫ് നാടുകളിൽ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളർ പ്രാരംഭ വിലയിലാണ് mg പുത്തൻ ഇ വി അവതരിപ്പിച്ചത്. ഇത് ഇന്ത്യൻ കറൻസിയിലേക്ക് മാറ്റുമ്പോൾ ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് വരുന്നത്. മൂന്ന് വേരിയന്റുകളിലായാണ് M G four electric car offer ചെയ്യുന്നത്. കോം, ലെക്സ, എക്സ, പവർ എന്നിവയാണ് മൂന്ന് വേരിയന്റുകൾ. കോം വേരിയന്റിന് അൻപത്തൊന്ന് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് ലഭിക്കുന്നത്. ഫുൾ ചാർജിൽ പരമാവധി നാനൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ കഴിയും. ലെക്സ് വേരിയന്റിന് അല്പം വലിയ sixty four kilo watt hour ബാറ്ററിയാണ് ലഭിക്കുന്നത്. ഒറ്റ ചാർജിൽ അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്ററും ടോപ്പ് എക്സ് പവർ വേരിയന്റിൽ നാനൂറ് കിലോമീറ്ററും റേഞ്ചാണ് കമ്പനി അവകാശപ്പെടുന്നത്. Standard, sport, custom, snow, eco എന്നിങ്ങനെ അഞ്ച് വ്യത്യസ്ത ഡ്രൈവിംഗ് മോഡുകൾ ഈ കാറിൽ ലഭ്യമാണ്. ഡ്രൈവർമാർക്ക് ഡ്രൈവിംഗ് രീതികൾക്കും സാഹചര്യത്തിനും അനുസരിച്ച ഡ്രൈവിംഗ് മോഡ് സജ്ജമാക്കാൻ കഴിയുന്നതാണ്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി കാറിന് ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് സിസ്റ്റം, ഒരു ബോക്സ് ബ്രേക്ക് സിസ്റ്റം, ബാറ്ററി അമിതമായി ചൂടാകുന്നതിൽ നിന്നുള്ള സംരക്ഷണം എന്നിവ ലഭിക്കുന്നുണ്ട്. ഇവ കൂടാതെ എം ജി ഫോർ ഇ വിക്ക് വയർലെസ് ചാർജറും twelve point three inch infotainment സ്ക്രീനും ലഭിക്കുന്നുണ്ട്. വിവിധ നിറങ്ങളിൽ ഈ കാർ വാങ്ങാനാകുന്നതാണ്. M G four X power വേരിയന്റിൽ ആകർഷകമായ ഗ്രീൻ കളർ ഓപ്ഷനിൽ ലഭ്യമാകും. വരും വർഷങ്ങളിൽ ഈ ഇലക്ട്രിക് കാർ ഇന്ത്യയിൽ അവതരിപ്പിച്ചേക്കും. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഇത് ചൈനീസ് വിപണിയിലും അരങ്ങേറിയിരുന്നു. അതുകൊണ്ട് തന്നെ എം ജി ഫോർ ഇലക്ട്രിക് കാറിൻ്റെ ഇന്ത്യൻ എൻട്രിക്ക് അധികം സമയമെടുക്കില്ല എന്ന് വേണം കരുതാൻ.